കളിക്കുന്ന ആനകളെ അലങ്കരിക്കുന്ന ഒരു പ്രത്യേകതരം ആഭരണമാണ് നെറ്റിപ്പട്ടം. അതെല്ലാവർക്കും അറിയാലോ. നെറ്റിയിലായിട്ട് ആനയ്ക്ക് ധരിച്ചു കൊടുക്കപ്പെടുന്ന ഒരു ആഭരണം. ചെമ്പും സ്വർണവും ഉപയോഗിച്ചുണ്ടാക്കുന്ന നെറ്റിപ്പട്ടം കേരളത്തിൻ്റെ തനതായ പാരമ്പര്യമാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ആനകൾക്ക് പ്രത്യേക സ്ഥാനം നൽകുന്നതിന് വേണ്ടിയിട്ട് ബുദ്ധമതക്കാരാണ് ശരിക്കും നെറ്റിപ്പട്ടം എന്നുള്ളൊരു കാര്യം ആദ്യമായിട്ട് കൊണ്ടുവരുന്നത്. തൃശ്ശൂർ ഭാഗത്താണ് പൊതുവേ കേരളത്തിലെ നെറ്റിപ്പട്ടത്തിൻ്റെ നിർമ്മാണം നടക്കുന്നത്. ഇതിന് ആദ്യം വെക്കേണ്ടത് ശരിക്കും ഗണപതിയാണ്. ഞാൻ മാതാവിൻ്റെ രൂപം വെച്ചിട്ടുള്ളത് ചെയ്യുന്നത് കൊണ്ടിട്ട് മാതാവിനെയാണ് ഇതിൽ വെക്കുന്നത്. നമ്മൾ കസ്റ്റമൈസ് ചെയ്യുന്നതാണ്. നിങ്ങൾക്കിഷ്ടമുള്ള പോലെ സാധാരണ നെറ്റിപ്പട്ടങ്ങൾ ഉണ്ടാക്കാം. പിന്നെ നമുക്ക് വേണ്ടത് കട്ടർ വേണം, ഫെവി ബോണ്ട്, അതായത് ഒട്ടിക്കാൻ, അതായത് ആ കുമിളകൾ ഒട്ടിക്കാനുള്ള ഫെവി ബോണ്ട് വേണം. പിന്നെ വുളൻ ത്രെഡ് വേണം. പിന്നെ നമ്മൾ അതിനെ തൃശ്ശൂർ ഭാഗത്തൊക്കെ അതിനെ കൊടപ്പൻ എന്ന് പറയും. അപ്പോൾ ഞാൻ എറണാകുളമാണ്, എറണാകുളത്ത് പറയുന്നത് അതിനെ കുഞ്ചലം എന്ന് പറയും. ഇങ്ങോട്ടേക്ക് കുഞ്ചലം എന്നാണ് പറയുക. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റാർ സ്റ്റാറിൻ്റെ ഷേപ്പിലുള്ള നെറ്റിപ്പട്ടമാണ്. അപ്പോൾ നമ്മൾ ആദ്യം ആ കുമിള് കുമിളകൾ വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് ഓരോന്നായിട്ട് ആ കുമിളയോട് ചേർന്ന് വേണം അത് വെട്ടിയെടുക്കാൻ. ആ ഫ്രെയിമിൻ്റെ അടുത്തോട്ട് വെട്ടുന്തോറും ആ കുമിളയിൽ ഒരു എക്സ്ട്രാ പീസ് ഇരിക്കുന്നത് പോലെ ഒരു അഭംഗിയായിരിക്കും. അപ്പോൾ കുമിളയോട് ചേർത്ത് വേണം വെട്ടാൻ വേണ്ടിയിട്ട്. അത് നമ്മുടെ ഭംഗി അല്പം പോലും പോവാതെ കറക്റ്റായിട്ട് വെട്ടിയെടുക്കണം. അപ്പം ഞാനും എൻ്റെ മക്കളും കൂടെയാണ് അത് ഒരുമിച്ച് ചെയ്യുന്നത്. അവരത് ശ്രദ്ധയോടെ നോക്കിയിരിക്കുന്നു. അവരും കൂടെ നിൽക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അത് കൂടുതൽ എന്താ പറയുക, ആയാസമല്ലാത്ത രീതിയിൽ പെട്ടെന്ന് ചെയ്തു തീർക്കാൻ എന്നെ അവർ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് നമ്മൾ ഒരു ഫ്രെയിം മൊത്തം ഞാൻ ചെയ്തു, ബാക്കി അപ്പോൾ മോൻ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നതാ. ഇങ്ങനെ കുമിളകളായിട്ടാണ് കിട്ടുക ഇത് വെക്കുക. ഇതാണ് നമ്മളതിൽ ഒട്ടിച്ച് കൊടുക്കുന്നത്, ഫുൾ ഒട്ടിക്കുന്നത്. മോൻ വെട്ടാൻ വേണ്ടി ഇരിക്കുകയാണ്. കട്ടർ വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ നിങ്ങൾ കെയറിങ് കൊടുത്തിട്ട് വേണം അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ചെയ്യിപ്പിക്കാൻ നമ്മളിപ്പോൾ ലെഷറിന് വേണ്ടിയിട്ട് മോൻ ചെയ്യുന്നതേ ഉള്ളൂ. വളരെ ശ്രദ്ധിച്ചാണ് ചെയ്യുന്നത്. ഇളയാൾ അടുത്തിരിക്കുന്നുണ്ട്. അങ്ങനെ അവനത് വളരെ ശ്രദ്ധിച്ച് ആദ്യം അത് മിസ്റ്റേക്ക് ഉണ്ടോ എന്ന് ഒരെണ്ണം ചെയ്ത് കാണിച്ചു. അതിന് ശേഷമാണ് ബാലൻസ് ആൾ ചെയ്യുന്നത്. ഇനി നമ്മൾ സ്റ്റാറിൻ്റെ ഷേപ്പാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആദ്യം ഒരു ന്യൂസ് പേപ്പറിൽ നമ്മുടെ ആ ഷേപ്പ് എന്താണോ അത് കറക്റ്റ് മെഷർമെൻറ്റ് എടുത്തിട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഒരു one one and half feet ഉള്ളതാണ് ചെയ്യുന്നത്. അപ്പോൾ ന്യൂസ് പേപ്പറിൽ വെട്ടിയതിന് ശേഷം ഈ കാണുന്ന ഒരു റെഡ് ക്ലോത്ത് നമുക്ക് നെറ്റിപ്പട്ടം മേക്ക് ചെയ്യുന്ന പ്രൊഡക്ട്സ് മേടിക്കുന്ന ഷോപ്പിൽ കിട്ടും. അത് വാങ്ങിയിട്ട് ആ ന്യൂസ് പേപ്പർ വെച്ചിട്ട് അതിനേലും ഒരു അര അര ഇഞ്ച് എക്സ്ട്രാ ഇടണം. കാരണം നമുക്കൊരു തോരണം പോലത്തെ ഒരു ത്രെഡ് വെച്ച് ചെയ്യുന്നത് നമ്മൾ അവിടെയാണ് സ്റ്റിക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് ഇനി ചെയ്യാൻ പോകുന്നത് ഈ മാതാവിനെ ആദ്യം നമ്മൾ മൂലഗണപതി വെച്ചാണ് നെറ്റിപ്പട്ടം തുടങ്ങേണ്ടത്. ഇവിടെ മാതാവിൻ്റെ ആയതുകൊണ്ട് അങ്ങനെ ഗണപതിയെ വെക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മളിതിനകത്ത് മാതാവിനെ ആദ്യം ഫിക്സ് ചെയ്യുന്നു. അത് നേരത്തെ കണ്ട ആ ഫെവി ബോണ്ട് ഉപയോഗിച്ചിട്ടാണ് ഫിക്സ് ചെയ്തേക്കുന്നത്. അതിനുശേഷം നമ്മളിനി ചെയ്യാൻ പോകുന്നത് ആ ഈ ഫെവി ഈ ഫെവി ബോണ്ട് ആണ് കേട്ടോ ഇതിന് ഉപയോഗിക്കുന്നത്. അതായത് റബ്ബർ ബേസ്ഡ് ആയിട്ടുള്ളൊരു അദസീവാണത്. ഇനി നമ്മൾ വരച്ചിരിക്കുന്ന നമ്മുടെ ബോർഡറിൽ നമ്മൾ ആ കുമിളകൾ വെച്ച് കൊടുക്കുകയാണ്. തെറ്റാതെ ആ വരച്ചിരിക്കുന്ന ഒരു ലൈനിൽ തന്നെ കറക്റ്റായിട്ട് വെക്കുക. കുറച്ച് അങ്ങോട്ടും അങ്ങോട്ടോ കയറിപ്പോയാൽ അതൊരു അഭംഗിയായിട്ട് മാറും. അപ്പം നമ്മുടെ മൂന്ന് പേരുടെയും ഇതാണ് കേട്ടോ, നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഒരു ഇനിഷ്യേറ്റീവാണ് ഇത്. അപ്പോൾ നമ്മളത് മൊത്തം ആ ഫ്രെയിം എന്ന് പറയുന്ന അല്ലെങ്കിൽ ആ ബോർഡർ എന്ന് പറയുന്നത് മൊത്തം നമ്മൾ ഫില്ല് ചെയ്തു. ഫില്ല് ചെയ്തതിന് ശേഷം ഇനി ചെയ്യേണ്ടത് ആ മാതാവിൻ്റെ ഒരു ഷേപ്പ് കണ്ടോ, ആ ഷേപ്പിന് ചുറ്റും വേണം നമ്മൾ ചെയ്യാൻ. അല്ലാന്നുണ്ടെങ്കിൽ അത് ഭയങ്കര അവിടെ ഇവിടെയും ഒട്ടിച്ച് വരുമ്പോൾ സ്പേസ് വരും ഒത്തിരി, അങ്ങനെയൊക്കെ വരും. ഇത് നമ്മൾ ആ നെറ്റിപ്പട്ടത്തിന് ചുറ്റും കണ്ടിട്ടില്ലേ തോരണം പോലെ, അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ വൂളൻ ത്രെഡ് ഒരു പ്രത്യേകമായ രീതിയിൽ ട്വിസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ കെട്ടി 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 സെൻറ്ററിൽ ഒരാ ഒരു സ്പെഷ്യൽ കളർ വെച്ചാൽ കുറച്ചും കൂടെ ഭംഗിയായിരിക്കും. എന്നിട്ട് ഇരുവശത്തേക്കും ഉണ്ടാക്കിയെടുക്കുക. ഇപ്പം നമ്മൾ ബാലൻസ് ഇത് ഫില്ല് ചെയ്യുന്നതാണ്. ഇത് ബാലൻസ് എടുക്കുന്നത് രാവിലെയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ചിലർ ഒന്ന് രണ്ട് ദിവസം കൊണ്ട് ചെയ്യുന്നവരുണ്ട്. നമ്മൾ ഒരു രാത്രി ഒരു ഫോർ അവേഴ്സും കൂടെ എക്സ്ട്രാ എടുത്ത് ചെയ്തു. ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് കുഞ്ചലം എങ്ങനെ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ സൈഡിൽ ആ വെച്ചിരിക്കുന്ന വൂളൻ ത്രെഡിൻ്റെ അതെങ്ങനെയാണെന്നുള്ളത് വീഡിയോ വേണമെങ്കിൽ പറഞ്ഞാൽ അത് നമുക്ക് ചെയ്തു തരാം. ഇനി ഇതെല്ലാം കഴിഞ്ഞ് ഈ നെറ്റിപ്പട്ടവുമായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ആത്മനിർവൃതി എന്ന് പറയുന്നത് വളരെ വലുതാണ്. വീട്ടമ്മമാർക്കൊക്കെ ഇതൊരു വരുമാന മാർഗമാക്കി മാറ്റാൻ പറ്റിയ ഒരു സംഭവമാണ് നെറ്റിപ്പട്ടം എന്ന് പറഞ്ഞ ഒരു ട്രഡീഷണൽ ഫാക്റ്റാണല്ലോ.